ഒരു വാട്ടർ ലീക്കായിട്ട് വന്ന വണ്ടിയുടെ തെർമോസ്റ്റാറ്റ് അഴിക്കാൻ വേണ്ടിയിട്ട് ത്രോട്ടിൽ ബോഡി അഴിച്ചപ്പോൾ കണ്ട Carbon കേട്ടോ. ഇതിനകത്ത് നിറച്ച് Carbon കയറി ബ്ലോക്കായി പോയി. പിന്നെ ബട്ടർഫ്ലൈ വാൽവ് വർക്ക് ചെയ്യാത്ത രീതിയിൽ കയറി ബ്ലോക്ക് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിനി ബട്ടർഫ്ലൈ വാൽവൊക്കെ ക്ലീൻ ചെയ്ത് ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യണം പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇത്രയും മോശം അവസ്ഥയിൽ വന്നാൽ പെട്ടെന്ന് ഈ ത്രോട്ടിൽ ബോഡി കംപ്ലൈൻറ്റുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. കാര്യം ബട്ടർഫ്ലൈ വാൽവ് വർക്ക് ചെയ്യില്ല. വർക്ക് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ത്രോട്ടിൽ ബോഡി പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും, വണ്ടിക്ക് ലോ മൈലേജ്, ലോ പുള്ളിങ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് കേട്ടണം, നല്ല വ്യത്യാസം വരും വണ്ടിക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയ്ക്കൊന്ന് Carbon ആവാതെ നോക്കുക. കുറച്ച് നേരത്തെ തന്നെ കണ്ടു കഴിഞ്ഞാൽ ഈ കാർബണൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. എഞ്ചിനകത്തേക്ക് എയർ ഇൻടേക്ക് എടുക്കുന്നത് നമ്മുടെ ഈ ത്രോട്ടിൽ ബോഡി ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് ഇൻടേക്ക് എയർ കറക്റ്റ് പ്രോപ്പറായിട്ട് അകത്തോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എഞ്ചിന്റെ ലൈഫിന്, വണ്ടി എഞ്ചിൻ ലൈഫിന് ഭയങ്കര വ്യത്യാസം വരും. അപ്പോൾ നിങ്ങളുടെ വണ്ടി ഇത്രയും മോശം കണ്ടീഷൻ ആവുന്നതിന് മുന്നേ ഇത് അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിയുടെ എഞ്ചിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ മറക്കാതിരിക്കുക. Carbon ക്ലീനിങ് കറക്റ്റ് സമയത്ത് ചെയ്യുക, അല്ലെങ്കിൽ എഞ്ചിനകത്ത് തീരുമാനമാവും.